കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം പാഴാകാൻ തുടങ്ങി ആഴ്ചകൾ കഴിഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാതെ വാട്ടർ അതോറിറ്റി അധികൃതർ. കോതമംഗലം മുനിസിപ്പാലിറ്റി പത്താം വാർഡിലാണ് സംഭവം. ഇതുമൂലം റോഡിലൂടെ എത്തുന്ന യാത്രക്കാർക്കും ബുദ്ധിമുട്ട് നേരിടുകയാണ്. കോതമംഗലം മുനിസിപ്പാലിറ്റിയുടെ പത്താം വാർഡിൽ കൊമേന്തപ്പടി സ്നേഹാലയം റോഡിലുള്ള ചിറയുടെ സമീപത്താണ് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. ഈ ഭാഗത്തേക്കുള്ള നൂറുകണക്കിന് നാട്ടുകാർ ഗുണഭോക്താക്കളായിട്ടുള്ള കുടിവെള്ള പൈപ്പാണ് പൊട്ടിയിരിക്കുന്നത്. രണ്ടാഴ്ചയോളമായി ഇതേ സ്ഥിതി തുടർന്നിട്ടും വാട്ടർ അതോറിറ്റി അധികൃതർ യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ല. പൈപ്പ് പൊട്ടി ഒഴുകുന്ന വെള്ളം റോഡിലൂടെ ഒഴുകി പരക്കുകയാണ്. ഇതുവഴി പോകുന്ന യാത്രക്കാർക്കും ഇതുമൂലം ബുദ്ധിമുട്ട് നേരിടുകയാണ്. സംഭവത്തിന് പിന്നിൽ നാട്ടുകാർ ചില ആരോപണങ്ങളും ഉന്നയിക്കുന്നു. ഈ ആരോപണങ്ങളിൽ മുൻ കൗൺസിലർമാരും മുനിസിപ്പൽ അധികൃതരും പ്രതിസ്ഥാനത്താണ്. ഇതേക്കുറിച്ച് പ്രദേശവാസികൾ ഇങ്ങനെ പ്രതികരിക്കുന്നു.
അല്ലെങ്കിൽ അഞ്ച് കൊല്ലം മുമ്പ് ഞാൻ അങ്ങേരോടൊരു കാര്യം പറഞ്ഞായിരുന്നു. ഇവിടെ കുന്നുകൂടി കിടക്കുന്ന മാലിന്യങ്ങളുണ്ടായിരുന്നു. സ്നഗി ഉൾപ്പെടെ പലവിധ വേസ്റ്റ് മാലിന്യങ്ങളും ബീറുകുപ്പി മദ്യകുപ്പി ഉൾപ്പെടെ ആര് കൊണ്ടുപോയിടുന്നു എന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. പക്ഷേ വാർഡ് സഭ കൂടിയപ്പോഴെല്ലാം ഈ ചെയർമാൻ എന്ന് പറയുന്ന ആള്, അതായത് കെ കെ ടോമി സാറ് പറഞ്ഞായിരുന്നു, ഇതെല്ലാം വാരി മാറ്റാം, ഇവിടെ ക്യാമറ വയ്ക്കാം എന്നെല്ലാം പറഞ്ഞായിരുന്നു. ഗോവിന്ദപ്പടി അംഗൻവാടിയിൽ ഇത് കൂടിയപ്പോൾ അതൊന്നും അങ്ങേര് ചെയ്തില്ലായിരുന്നു. അതിനുശേഷം ഇവിടെ വന്നിട്ട് ഒമ്പതാം വാർഡിൽ സ്ഥാനാർത്ഥി രമ്യ വിനോദ് ഇവിടെ വന്നിട്ട് പകല്, അതായത് ഇലക്ഷൻ്റെ രണ്ടാഴ്ച മുമ്പ് വാരി മാറ്റാനായിട്ട് വന്നായിരുന്നു. പകല് പകല് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പത്താം വാർഡിലെ ആളുകൾ അത് സമ്മതിച്ചില്ല. അപ്പം അവർ പിന്തിരിഞ്ഞു പോയി. അത് കഴിഞ്ഞിട്ട് രാത്രി വന്നിട്ടാണ് അവർ ഈ സാധനങ്ങൾ വാരി മാറ്റാനായിട്ട് ജെ സി ബി ആയിട്ട് വന്ന് വാരി മാറ്റിക്കൊണ്ട് പോയി. അവർ വാരി മാറ്റിയ സമയത്താണ് ഈ പൈപ്പ് ഇവിടെ പൊട്ടിക്കിടക്കുന്നത്. അപ്പം ഈ പൈപ്പ് ഇത്രയും വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളിനി എന്നാണ് ചെയ്യേണ്ടത്?
ജലം പാഴാക്കുന്നവർക്കെതിരെ നടപടിയെടുക്കുമെന്ന് പറയുന്ന വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ തന്നെ ഇത്തരം കാഴ്ചകൾക്ക് നേരെ കണ്ണടക്കുകയാണ്. News desk K C V news.